ഇനിയിപ്പം വെള്ളപൂശേണ്ട എല്ലാവരുടെയും ആവശ്യങ്ങളാണ്. വെള്ളപൂശ ഒരാളും കൊണ്ടായിരുന്നു. ഇപ്പൊ ജയിലിൽ കിടന്ന് 10 സെക്കൻഡ് 20 സെക്കൻഡ് ഒക്കെ ചോദിച്ചോണ്ടിരിക്കുക. 10 സെക്കൻഡ് എനിക്ക് തരൂ, 20 സെക്കൻഡ് തരൂ എന്നൊക്കെ പറഞ്ഞ് ജയിലിൽ പോയി കിടന്നിട്ട്, അതായത് ബലാത്സംഗക്കാരെയും ബലാത്സംഗ ആള്
അല്ല ബൈജു, സജി നന്ത്യാട്ട് ചൂണ്ടിക്കാട്ടുന്നൊരു ചോദ്യം, സാക്ഷി വിസ്താരം കഴിഞ്ഞ അവസാന നിമിഷങ്ങളിൽ പുതിയൊരു സാക്ഷി എൻ്റർ ചെയ്യുന്നു, അതിലൊരു ഗൂഢാലോചനയുണ്ട്, അസ്വാഭാവികതയുണ്ടെന്നാണ് അയാൾ പറയുന്നത്.
എന്ത് ഗൂഢാലോചന എന്നാണ് പറയുന്നത്? ഗൂഢാലോചന ആര് നടത്തിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദിലീപിനെ ശിക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ ദിലീപിനെതിരെ കേസ് വേണമെന്നോ ഇത് ആർക്കാണ് ആവശ്യം?
അതിനകത്തൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത്തെ അന്വേഷണത്തിൽ ബൈജു കൊട്ടാരക്കര പറയായിരുന്നു. ഒരു നല്ല നമസ്കാരം.
ആരുടെ ആവശ്യമാണ്? ഇയാൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടൻ അല്ലെങ്കിൽ സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിർമ്മാതാവ്, അയാൾ ഒരു കേസിൽ വെറുതെ കൊടുക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ?
നിങ്ങളുടെ ആവശ്യം ദിലീപിനെ കൊടുക്കാൻ നിങ്ങളുടെ ആവശ്യം,
ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഒരാഗ്രഹവും ഇല്ല. അയാൾ ചെയ്ത വൃത്തികേടിന്റെ തെളിവുകൾ വരുമ്പോൾ ആ തെളിവുകളെ നിരത്തി അയാളുടെ കയ്യിൽ നിന്ന് ആ പൈസയൊക്കെ മേടിച്ചുകൊണ്ട് അയാളെ ന്യായീകരിക്കാൻ നടക്കുന്ന ആൾക്കാരോട് സംസാരിക്കാനില്ല.
നിങ്ങൾക്കല്ല ആഗ്രഹം. നിങ്ങളൊക്കെ ചർച്ച ഷൈൻ ചെയ്യാൻ വന്നവരല്ലേ.
വിട്ടേക്കൂ.
അതല്ല ബൈജു കൊട്ടാരക്കര, നമ്മളിപ്പോൾ നാളെ ഒരു കോടതി വിധി കാത്തു നിൽക്കുകയാണ്, എന്ത് സംഭവിക്കാം, ആ വിധിയിൽ എന്തുണ്ടാവും? എൻ്റെ ചോദ്യം അതല്ല. ഇപ്പോൾ സജി
ഉത്തരം കിട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി
അല്ല,
നന്ത്യാട്ട് പറയുന്നത് പോലെ തന്നെ ഒരു ഗൂഢാലോചനയ്ക്കും സാധ്യതയുണ്ട്, ഒരു പോസിബിലിറ്റി ഉണ്ട്,
കാണിക്കുന്നു.
വിധി എന്തുണ്ടാകും എന്ന് പറയാൻ ഞാൻ ആളല്ല.
ദിലീപിനെതിരായ ഒരു ഗൂഢാലോചനയ്ക്കും സാധ്യതയുണ്ട്.
കാരണം വിധി അനുകൂലമായിരിക്കും അല്ലെങ്കിൽ വിധി ന്യായമായിരിക്കും എന്ന് വിശ്വസിക്കാനേ എന്നെ കൊണ്ട് പറ്റൂ നാളെ ഈ വിധി വരുന്നിട വരെ. പക്ഷെ അതിന് ഉപോത്ബലകമായ തെളിവുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഒരു കോൺസ്പിറസി തെളിയിക്കണമെങ്കിൽ ആദ്യം എന്താണ് ഇത് വേണ്ടത്? ഈ പൾസർ സുനിയും ദിലീപും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതല്ലേ ഇതിന് വേണ്ടത്? ഇപ്പൊ പൾസർ സുനിയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടായിരുന്നത് പ്രതിഭാഗത്തുള്ള വക്കീൽ വരെ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ മെനിങ്ങാന്നോട്ട് പറഞ്ഞു കഴിഞ്ഞു, ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ട്. പൾസറിന് അമ്മ പറയുന്നു അവർക്ക് തമ്മിൽ അറിയാം, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. അതേപോലെ പൾസറിന് അമ്മയുടെ അക്കൗണ്ടിലേക്ക് പോയ പണം, പൾസറിന് പോയ പണം, 1.5 കോടി ചോദിച്ചിട്ട് ജയിലിൽ എഴുതിയ കത്ത്, ആ കത്തിനുള്ള ദിലീപിന്റെ പിന്നെ മറുപടി മുഖ്യമന്ത്രിക്ക് അയച്ച കത്ത്.
ആരെ പ്രതിഭാഗം പറഞ്ഞു? കോടതി പറഞ്ഞു ഇല്ലല്ലോ, പ്രതിഭാഗമല്ലേ പറഞ്ഞേ?
എന്തോ
അല്ല, ആ കത്തിനെ പറ്റിയൊക്കെ സംശയം സജി നന്ത്യാട്ട് ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ജയിലിൽ കിടന്ന് മാസങ്ങൾക്ക് ശേഷം ആ കത്ത് വരുന്നത്, പൾസർ സുനിക്ക് മാത്രമായി ഒരു ഫോൺ എങ്ങനെ സെല്ലിലെത്തി തുടങ്ങിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്.
കോടതിയാണോ പറഞ്ഞത്, പ്രതിഭാഗമാണോ പറഞ്ഞത്?
അത് പൾസർ സുനിക്ക് എങ്ങനെ ജയിലിൽ ഫോൺ എത്തിയെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം.
ആ,
അത് ആ പൾസർ സുനിയുടെ കൂടെ ജയിലിൽ കിടന്ന ജിൻസൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട് തൃശ്ശൂരുള്ളത്.
ആർക്കറിയാമെന്ന് ഞങ്ങൾക്കറിയില്ല.
ആ ജിൻസന് അല്ല, സജിയ ചേട്ടനൊക്കെയാണല്ലോ സജിയ എല്ലാം അറിയാവുന്ന ആളുകള്, ദിലീപിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഈ അദ്ദേഹത്തെ ഇങ്ങനെ മെഴുകി നന്നാക്കാൻ നിൽക്കത്തില്ലല്ലോ.
നിങ്ങൾക്കല്ലേ എല്ലാം ചോർത്തി തരുന്നത്? നിങ്ങൾക്കല്ലേ പബ്ലിക് പോസ്റ്റ് എല്ലാ നിങ്ങളൊക്കെയല്ലേ എല്ലാം ചോർത്തി കിട്ടുന്നത്? ഞങ്ങൾക്ക് എവിടെ കിട്ടാനാ? No source.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കേസ് നടക്കുന്ന സമയത്ത് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം വരുന്നത് എന്റെ അടുത്താണ്.